അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ ദുൽഖഅദ മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലുമാണ് നാം അനുഭവിക്കുന്നത്, അനുഭവിക്കാനിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പവിത്രം എന്ന് പറഞ്ഞ മാസമാണ് ദുൽഖഅദ്. ആ പവിത്രമായ മാസത്തിന്റെ അവസാനത്തെ ഒരു വെള്ളിയാഴ്ച രാവാണ്, അനുഗ്രഹീതമായ രാവും പകലുമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നാളെ, അതായത് വെള്ളിയാഴ്ച രാത്രിയോടെ മഗ്രിബിയോടെ മാസപ്പിറവി കാണുകയാണെങ്കിൽ മറ്റൊരു പവിത്രമായ മാസത്തിലേക്ക്, ദുൽഹിജ്ജയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ദുൽഹിജ്ജയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, ദുൽഹിജ്ജയുടെ ആദ്യ രാവിൽ നമ്മൾ ഓതിയാൽ നമുക്ക് ലഭിക്കുന്ന ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് ഉൾപ്പെടെയുള്ള വമ്പൻ നേട്ടങ്ങൾ, ദുൽഹിജ്ജ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്നത്, ശ്രദ്ധിക്കേണ്ടത്, ഓതേണ്ടത്, ആദ്യ രാവിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതൊക്കെ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇൻഷാ അല്ലാഹ് നാളെ, അതായത് വെള്ളിയാഴ്ച ജുമായുടെ മുമ്പായിക്കൊണ്ട് നമ്മൾ ഇൻഷാ അല്ലാഹ് അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും കാണണമെന്ന് ഇൻഷാ അല്ലാഹ് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ദുൽഹിജ്ജ വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഒരു വെള്ളിയാഴ്ച രാവ് അള്ളാഹു നമുക്ക് നൽകുമ്പോൾ ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് സയ്യിദുൽ അയ്യാമാണ്, ദുആക്ക് ഇജാബത്തുള്ള രാത്രിയാണ്, ദിവസങ്ങളുടെ നേതാവാണ്, കബറാളികൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദിവസമാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഈ ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്ന രാവും പകലുമാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ ഒരു ദുൽഖഅദ മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിലെ ഇൻഷാ അല്ലാഹ് ഒരു അത്ഭുതകരമായ ദിക്റാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ആ അത്ഭുതകരമായ ദിക്ർ നമുക്കൊക്കെ അറിയുന്ന ദിക്റാണ്, നമുക്കൊക്കെ അറിയുന്ന തസ്ബീഹാണ്. ആ തസ്ബീഹ് ചൊല്ലിയിട്ട് നമ്മൾ നമസ്കരിക്കാറുണ്ട്. തസ്ബീഹ് നമസ്കാരം എന്നാണ് നമസ്കാരത്തിന് പറയുക. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ ആ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞത്, നമ്മൾ എല്ലാ ദിവസവും നമസ്കരിക്കണം. എല്ലാ ദിവസവും നമസ്കരിക്കാൻ കഴിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിസ്കരിക്കണം. ആഴ്ചയിൽ നിസ്കരിക്കാൻ കഴിയില്ലെങ്കിൽ മാസത്തിലൊരിക്കൽ, മാസത്തിലൊരിക്കൽ കഴിയില്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ, വർഷത്തിലൊരിക്കൽ കഴിയില്ലെങ്കിൽ ആയുസ്സിൽ ഒരിക്കലെങ്കിലും നമസ്കരിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ തസ്ബീഹ് നമസ്കാരം. ആ തസ്ബീഹ് നമസ്കാരത്തിന്റെ പ്രതിഫലമോ നമ്മൾ അറിഞ്ഞു ചെയ്തതും അറിയാതെ ചെയ്തതും രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും മുന്തി ചെയ്തതും പിന്തി ചെയ്തതും തൊട്ടു മുമ്പ് ചെയ്തതും കുറേ കാലം മുമ്പ് ചെയ്തതുമായ ഇങ്ങനെയുള്ള ചെറുതും വലുതുമായ ഒരുപാട് പാപങ്ങൾ അള്ളാഹു പൊറുക്കുമെന്നുള്ളതാണ് അതിന്റെ പ്രതിഫലം പറയുന്ന കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. അങ്ങനെയുള്ള തസ്ബീഹ് നമസ്കാരം നമ്മളൊക്കെ വെള്ളിയാഴ്ച രാവിലോ പകലിലൊക്കെ നമസ്കരിക്കുന്നവരാണ്. ആ തസ്ബീഹ് നമസ്കാരത്തിന്റെ രൂപവും നമുക്കറിയാം. അങ്ങനെയുള്ള തസ്ബീഹ് നമസ്കാരം ഈ ദുൽഖഅദയുടെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിലെ അല്ലെങ്കിൽ പകലിൽ നമ്മൾ നമസ്കരിക്കുമ്പോൾ ആ നമസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്ന തസ്ബീഹ് ഉണ്ടല്ലോ, ആ തസ്ബീഹിന്റെ ഒരു പ്രത്യേകത, ഒരു കൂലിയാണ്, ഒരു മഹത്വമാണ് പ്രധാനമായും ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് തസ്ബീഹ് നമസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്ന തസ്ബീഹ് ഏതാ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നതാണ് നമ്മൾ ചൊല്ലുന്ന തസ്ബീഹ്. ഈ ഒരു തസ്ബീഹ് നമ്മൾ ചൊല്ലുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്, ഒരാൾ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പക്ഷിയെ സൃഷ്ടിക്കുകയാണ്. അയാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പക്ഷി ഏഴാകാശത്തിന്റെ മുകളിൽ നിന്ന് സമുദ്രത്തിലേക്ക് ഊളിയിടുകയാണ്. വലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ സമുദ്രത്തിൽ നിന്ന് ആ പക്ഷി ഉയർന്നു വരികയാണ്. വല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ ആ പക്ഷി ചിറകിട്ടടിക്കുകയാണ്. ആ ചിറകിൽ നിന്ന് അടർന്നു വീഴുന്ന വെള്ളത്തുള്ളികൾക്ക് സമാനമായി അത്രയും എണ്ണം മലക്കുകളെ അള്ളാഹു ഇവന് വേണ്ടി പടക്കുകയാണ്. ആ മലക്കുകളുടെ ഡ്യൂട്ടി എന്താണെന്നറിയോ? ഈ തസ്ബീഹ് ചൊല്ലിയ മനുഷ്യന് വേണ്ടി ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ മലക്കുകൾ നമുക്ക് ഇസ്തിഗ്ഫാറിനെ ചോദിച്ചാൽ, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, നമ്മുടെ ഗുണത്തിന് വേണ്ടി അവർ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കൂലേ? സ്വീകരിക്കുമെന്ന വിഷയത്തിൽ സംശയമില്ല. അപ്പൊ അത്രത്തോളം മഹത്വം അള്ളാഹു നമുക്ക് നൽകാൻ കാരണമാകുന്നത് ഒരൊറ്റ തസ്ബീഹാണ്, സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ഒരു തസ്ബീഹ് തസ്ബീഹ് നമസ്കാരത്തിലൂടെ നമ്മൾ ചൊല്ലുന്നത് എത്ര പ്രാവശ്യമാണ്? ഒരു റക്അത്തിൽ മാത്രം എഴുപത്തഞ്ച് പ്രാവശ്യം. നാല് റക്അത്ത് പൂർത്തിയാകുമ്പോൾ മുന്നൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലുമ്പോൾ മുന്നൂറ് പ്രാവശ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി മലക്കുകളെ സൃഷ്ടിക്കുമ്പോൾ എത്ര മാലാഖമാരാണ് നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക. അതുകൊണ്ട് വലിയ മഹത്വമുള്ള തസ്ബീഹാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹ്. ആ തസ്ബീഹ് ചൊല്ലിയിട്ട് നമസ്കരിക്കുന്ന നമസ്കാരം അതിനേക്കാൾ വലിയ മഹത്വമുള്ള ഒരു ഇബാദത്താണ്. അതുകൊണ്ട് നമ്മിൽ പല ആളുകളും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവുകളിൽ തസ്ബീഹ് നമസ്കാരം ശീലമാക്കിയവരായിരിക്കും. ഇൻഷാ അള്ളാഹ് ഒരിക്കൽ കൂടി നമ്മളത് ഓർമ്മിപ്പിക്കുകയാണ്. അതിൻ്റെ മഹത്വം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുകയാണ്. ഈ പരിശുദ്ധമായ പവിത്രമായ ദുൽഹിജ്ജ നമ്മിലേക്ക് സമാഗതമാകുന്ന അവസരത്തിൽ, പരിശുദ്ധമായ ദുൽഖഅദ നമ്മോട് വിട പറയുന്ന അവസരത്തിൽ, ഈ അനുഗ്രഹീതമായ ഒരു വെള്ളിയാഴ്ച രാവ് കൂടി നമ്മൾ അനുഭവിക്കുമ്പോൾ വളരെയധികം മഹത്വം അറിഞ്ഞുകൊണ്ട് വളരെയധികം ശ്രേഷ്ഠതയോടെ നമ്മൾ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് ഈ തസ്ബീഹും ഈ നമസ്കാരവും നമ്മൾ പരിചയപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വെള്ളിയാഴ്ച രാവിനെയും പകലിനെയും ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സുന്നത്തുകളെ കൊണ്ട്, ഒരുപാട് ഖുർആൻ പാരായണങ്ങളെ കൊണ്ട്, ഒരുപാട് ഇബാദത്തുകളെ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് തൗഫീഖ് അള്ളാഹു നൽകട്ടെ. മരിച്ചുപോയ നമ്മുടെ മുൻഗാമികൾക്കൊക്കെ വേണ്ടി യാസീൻ ഓതാൻ ഈ ദിവസത്തിൽ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.